നമുക്ക് പരിചിതമായ താരദമ്പതികളാണ് രാഹുൽ ഈശ്വറും ഭാര്യയും. രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ വാഗ്വാദങ്ങളുമായി Rahul Easwar മിനി സ്ക്രീനിൽ നിറഞ്ഞപ്പോൾ അവതാരകയായും നർത്തകിയായും തിളങ്ങിയ ആളാണ് ദീപ. 14 വർഷം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്. പ്രണയവിവാഹമായിരുന്നു. അതിനുശേഷം നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ദാമ്പത്യമായിരുന്നു ഇവരുടേത്. ഇപ്പോൾ രാഷ്ട്രീയ വിഷയങ്ങളുടെ പേരിൽ ജാമ്യം കിട്ടാതെ Rahul Easwar ജയിലിൽ കിടക്കുമ്പോഴും പ്രിയപ്പെട്ടവനായി കളം നിറഞ്ഞു നിൽക്കുന്നത് ഭാര്യ ദീപ തന്നെയാണ്. അപ്രതീക്ഷിതമായാണ് ദീപ രാഹുലിന്റെ ജീവിതത്തിലേക്ക് എത്തുന്നത്. കൂട്ടുകാരനു വേണ്ടി അവന്റെ പ്രണയം ദീപയെ അറിയിക്കുവാൻ പോയ രാഹുൽ ദീപയെ തന്നെ പ്രണയിക്കുകയും ആ പ്രണയം സാക്ഷാത്കരിക്കുകയുമായിരുന്നു. അന്ന് രാഹുൽ KE എന്നായിരുന്നു രാഹുലിന്റെ പേര്. മുടി നീട്ടി വളർത്തി പോണിടെയിലൊക്കെ കെട്ടി ലെതർ ജാക്കറ്റൊക്കെയിട്ട് ഫ്രീക്കനായി നടക്കുന്ന കക്ഷിയായിരുന്നു അന്ന്. അധികം പേരൊന്നും മുടി വളർത്തിയിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് രാഹുലിന്റെ സുഹൃത്തിന് ദീപയെ ഇഷ്ടപ്പെടുന്നതും അക്കാര്യം രാഹുലിനോട് പറയുന്നതും. അങ്ങനെ ദൂതന്റെ പണി രാഹുൽ ഏറ്റെടുത്തു. പക്ഷേ ദീപയുടെ ഊരും പേരുമൊന്നും അറിയുമായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് ദീപയുടെ വണ്ടിയുടെ നമ്പർ കണ്ടുപിടിച്ച് RTO ഓഫീസിൽ പോയി വിവരങ്ങളെടുത്ത് വീടന്വേഷിച്ചു വരുന്നത്. സർവേ എടുക്കാനാണെന്ന് കള്ളം പറഞ്ഞാണ് രാഹുൽ വീട്ടിലേക്ക് കയറിയത്. പക്ഷേ പിന്നീട് സുഹൃത്ത് പോവുകയും ചെയ്തു. ദീപയോട് രാഹുലിന് പ്രണയം തോന്നുകയുമായിരുന്നു. പതുക്കെ പതുക്കെ ഈ പ്രണയം ദീപയ്ക്കും സമ്മതമായി മാറി. പക്ഷെ പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ വലിയ കോലാഹലമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെയെല്ലാം ഭേദിച്ച് രാഹുലും ദീപയും ഒന്നാവുകയായിരുന്നു. 2011 ഇവരുടെ വിവാഹം. അന്ന് കരിയറിൽ അവതാരകയായും നർത്തകിയായും ഒക്കെ തിളങ്ങി നിൽക്കുകയായിരുന്നു ദീപ. കിരൺ ടിവിയിലും മറ്റും പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് രാഹുലും മിനി സ്ക്രീനിൽ തന്നെ ഉണ്ടായിരുന്നു. അവതാരകരായി തിളങ്ങുന്നതിനപ്പുറം രാഹുൽ ക്ഷേത്രങ്ങളിൽ പ്രഭാഷണങ്ങൾക്കും പോയിരുന്നു. വിവാഹം കഴിഞ്ഞ് വെറും 2 വർഷം മാത്രമായിരിക്കവെയായിരുന്നു 2013 മലയാളി ഹൗസ് എന്ന ആദ്യത്തെ ബിഗ് ബോസ് ഷോ നടന്നത്. അതിൽ വെച്ച് റോസ്ലിൻ ജോളി എന്ന പെൺകുട്ടിയോട് രാഹുൽ കാണിച്ച അടുപ്പമെല്ലാം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്നതാണ്. എന്നാൽ അതൊരു രാഹുലിന്റെ ഗെയിം പ്ലാൻ മാത്രമാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ആളായിരുന്നു ദീപ. മത്സരത്തിൽ നിന്നും ഒരു ഡസ്റ്റർ കാർ സ്വന്തമാക്കിയാണ് രാഹുൽ പുറത്തേക്ക് വന്നത്. അതിനുശേഷം സന്തോഷകരമായ ദാമ്പത്യമായിരുന്നു ഇവരുടേത്. രാഹുലിന്റെ സ്വഭാവവും പ്രത്യേകതകളുമെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കിയാണ് ദീപ മുന്നോട്ടു പോകുന്നത്. അതുതന്നെയാണ് ഇവരുടെ ദാമ്പത്യ വിജയവും. എന്നാൽ വിവാഹത്തോടെ ദീപയ്ക്ക് പല പ്രോഗ്രാമുകളും നഷ്ടപ്പെട്ടിരുന്നു. ഭർത്താവിനെ പോലെ തന്നെ ദീപയും ഒരു BJP അനുകൂലിയായി മാറിയെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചത്. അതോടെ കരിയറിൽ ദീപ ഒതുങ്ങിപ്പോയെങ്കിലും ദാമ്പത്യ ജീവിതം സുഖകരമായി മുന്നോട്ടു പോവുകയായിരുന്നു. ഇതിനിടെ ഇരുവർക്കും 2 കുട്ടികളും ജനിച്ചു. ആദ്യത്തെ മകൻ ജനിച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് രണ്ടാമത്തെ മകൻ ജനിച്ചത്. 2 വർഷം മുമ്പായിരുന്നു ഇളയ മകൻ എത്തിയത്. പുതിയ വീടും ഇതിനിടെ ഇരുവരും സ്വന്തമാക്കി. പ്രഭാഷണങ്ങൾക്കും മറ്റ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കുമിടയിലും ടെക്നോ പാർക്കിൽ ഒരു കമ്പനിയും Rahul Easwar സ്വന്തമാക്കിയിരുന്നു. ഇതിനിടയിൽ അവതാരകയായോ നർത്തകിയായോ ഒന്നും സ്ക്രീനിലേക്ക് ദീപ എത്തുന്നില്ലെങ്കിലും എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ദീപ HR രംഗത്തും മാർക്കറ്റിംഗ് രംഗത്തും ലൈഫോളജിസ്റ്റും അതിലെല്ലാമുപരിയായി അഭിഭാഷകയായുമെല്ലാം തിളങ്ങുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.